രാജ്യത്ത് മൂന്നാമതും സർക്കാരുണ്ടാക്കാൻ BJP. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഘടകകക്ഷികളുടെ സഹായത്തോടെ സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. 400+ സീറ്റെന്ന അവകാശവാദവുമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട NDA 300-ൽ താഴെ സീറ്റുകളിൽ ഒതുങ്ങിപ്പോയി എന്നത് ശ്രദ്ധേയമാണ്.
ഇന്ത്യ മുന്നണിയുടെ തേരോട്ടത്തിന് മുന്നിൽ 300 സീറ്റുകൾക്ക് താഴെ ഒതുങ്ങിയെങ്കിലും നരേന്ദ്രമോദിക്കും BJPക്കും ഇത് മൂന്നാം ഊഴം. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ BJPയും NDAയും വിജയം ഉറപ്പിച്ചിരുന്നു. ഒരു വേള ഇന്ത്യ മുന്നണി ഒപ്പത്തിനൊപ്പം എത്തിയെങ്കിലും NDA വീണ്ടും മുന്നിലേക്ക്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം പകുതിയോളം കുറഞ്ഞത് BJP കേന്ദ്രങ്ങളിൽ ഞെട്ടലുളവാക്കിയിട്ടുണ്ട്. രാജ്യത്ത് മോദിയുടെ സ്വീകാര്യത കുറയുന്നുവെന്നതാണ് ഫലം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP മാത്രം 303 സീറ്റ് നേടിയപ്പോൾ ഇത്തവണ NDAക്ക് ആകെ 300 സീറ്റ് തികയ്ക്കാൻ കഴിഞ്ഞില്ല. 400-ന് മുകളിൽ സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്ന BJPയുടെ ആത്മവിശ്വാസത്തിനേറ്റ കനത്ത തിരിച്ചടി കൂടിയായി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ അടയാളപ്പെടുത്താം. അതേസമയം സർക്കാർ രൂപീകരിക്കാനുള്ള തിരക്കുപിടിച്ച നീക്കങ്ങളാണ് ഇനി രാജ്യ തലസ്ഥാനത്ത് നടക്കുക. നിതീഷ് കുമാറിന്റെ JDUവും ചന്ദ്രബാബു നായിഡുവിന്റെ TDPയും ഇക്കുറി നിർണായകമാണ്. ഇവരെ കൂടെ നിർത്തിയാൽ മാത്രമേ BJPക്ക് സർക്കാർ രൂപീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് സാഹചര്യം. TDPയെ അടർത്തി മാറ്റി തങ്ങളുടെ പാളയത്തിലെത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഇന്ത്യ മുന്നണിയും ആരംഭിച്ചതായാണ് സൂചന. ബംഗാളിൽ BJPക്കും കോൺഗ്രസിനുമെതിരെ ഒറ്റയ്ക്ക് പോരാടി മിന്നുന്ന വിജയമാണ് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് സ്വന്തമാക്കിയത്. ഇന്ത്യ മുന്നണി നേതൃത്വവുമായി ചർച്ചകളിലേക്ക് കടക്കുകയാണ് മമത. മമതാ ബാനർജിയെ അടക്കം ഒപ്പം നിർത്തി സർക്കാർ രൂപീകരിക്കുന്നതിനായി അവകാശവാദമുന്നയിക്കുമെന്ന് കോൺഗ്രസും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഭരണം കൈപ്പിടിയിലൊതുക്കുന്നതിനുള്ള അതിശക്തമായ വിലപേശലുകൾക്കാവും ഇനി രാജ്യം സാക്ഷ്യം വഹിക്കുക. News desk, Kerala Vision News.
സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ഇന്ന് NDA യോഗം ചേരും. ഭൂരിപക്ഷം തികയ്ക്കാൻ ഘടകകക്ഷികളോട് വിട്ടുവീഴ്ചയ്ക്ക് BJP തയ്യാറായേക്കും. അതേസമയം ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാൻ ഇന്ത്യ മുന്നണിയും ഇന്ന് യോഗം ചേരുന്നുണ്ട്. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് അനുഷ ഭരതൻ ചേരുന്നു. അനുഷ, ആദ്യം NDA ക്യാമ്പിലേക്ക് പോയാൽ NDAയിൽ ഏത് തരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്? ചന്ദ്രബാബു നായിഡുവും ഒപ്പം തന്നെ നിതീഷ് കുമാറുമൊക്കെ വലിയ രീതിയിലുള്ള വിലപേശലുകൾക്ക് സാധ്യതയുണ്ട്. അവരെ എങ്ങനെ അനുനയിപ്പിക്കാനാണ് നീക്കം?
നേരത്തെ കേട്ട ഒരു വാർത്ത, നമ്മുടെ വാർത്തയുണ്ടായിരുന്നു. അതിൽ വളരെ കൃത്യമായി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു 400-ൽ പരം സീറ്റുകൾ എന്ന മോദി എല്ലാ കാലവും ഈ തെരഞ്ഞെടുപ്പ് ഉടനീളം പല രീതിയിലുള്ള വർഗീയ പ്രചാരണങ്ങൾ നടത്തുമ്പോഴും അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടിരുന്നത് 400 സീറ്റിലധികം നേടുമെന്നാണ്. എന്നാൽ 400 പോയിട്ട് 300 പോലും തികയ്ക്കാനാകാതെ പകച്ചു നിൽക്കുന്ന NDA സഖ്യത്തെയാണ് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. ഒപ്പം തന്നെ ഹിന്ദി ഹൃദയഭൂമിയിലധികം വലിയ രീതിയിലുള്ള വീഴ്ച, ഉത്തർപ്രദേശിൽ നിന്നും വലിയ രീതിയിലുള്ള വീഴ്ച, അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ തോൽവി, അത്തരത്തിൽ വലിയ തിരിച്ചടികളാണ് ഇന്നലെ NDA മുന്നണി നേരിട്ടത്. അതുകൊണ്ട് തന്നെ 240 സീറ്റുകളിലാണ് BJP ഒതുങ്ങേണ്ടി വന്നത്. കഴിഞ്ഞ തവണയെല്ലാം 2019-ലും 2014-ലും അധികാരമേറ്റ കാലത്ത് 2014-ൽ 282 സീറ്റുകളാണ് BJPക്ക് തനിച്ച് നേടാനായത്. 2019-ൽ 303ഓളം സീറ്റുകൾ തനിച്ച് BJP നേടി. അതായത് കേവല ഭൂരിപക്ഷവും മറികടന്ന് സ്വയം അല്ലെങ്കിൽ സഖ്യങ്ങളുടെ ഒന്നും ആശ്രയമില്ലാതെ അധികാരത്തിലേറാമായിരുന്നു. എന്നാൽ ഇത്തവണ അധികാരത്തിലേറണമെങ്കിൽ സഖ്യകക്ഷികളെ ആശ്രയിച്ചേ തീരൂ. അതുകൊണ്ട് വലിയ രീതിയിലുള്ള വിട്ടുവീഴ്ചകളും NDA സഖ്യ അല്ലെങ്കിൽ BJPക്ക് നേരിടേണ്ടി വരും. അതിൽ പ്രധാനമായും ഇവർ കൂടെ ചേർക്കാൻ ശ്രമിക്കുക തെലുങ്കുദേശം പാർട്ടി, ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിലുള്ള തെലുങ്കുദേശം പാർട്ടിയെയും നിതീഷ് കുമാറിൻ്റെ JDUവിനെയുമാണ്. ഇതിൽ TDPക്ക് 16 സീറ്റും JDUവിന് 12 സീറ്റുകളുമാണുള്ളത്. നിലവിൽ ഇന്ത്യ മുന്നണിയുടെ, ക്ഷമിക്കണം, NDAയുടെ പദ്ധതി പ്രകാരം മെയ് 8-ന് അധികാരത്തിലേറാനുള്ള സാധ്യതകൾ, അത്തരത്തിലൊരു സൂചനകളെല്ലാം പുറത്തു വരുന്നുണ്ട്. അതിനുള്ള കാരണം ഈ ഛത്രപതി ശിവജിയുടെ 350-ാം അധികാരത്തിലേറിയ 350-ാം വാർഷികം വീണ്ടും NDA പഴയ NDA തന്നെയാണ്, അല്ലെങ്കിൽ BJP പഴയ BJP തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ അധികാരത്തിലേറാൻ വീണ്ടും പഴയ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തവണയും ശ്രമിക്കുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നെഹ്റുവിന് ശേഷം NDA മുന്നണി അധികാരത്തിൽ എത്തുകയാണെങ്കിൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണ അധികാരത്തിലെത്തുന്ന പ്രധാനമന്ത്രിയാകും മോദി. എന്നാൽ മോദിയുടെ വാരാണസിയിലെ ഭൂരിപക്ഷം പോലും വലിയ ഇടിവാണ് നേരിട്ടത്. അതേസമയം എടുത്തു പറയേണ്ടത് ഇന്ത്യ മുന്നണിയുടെ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ്. ഇന്ത്യ മുന്നണിക്ക് 234 സീറ്റുകളാണ് നേടാനായത്. ഇതിലേറ്റവും വലിയ സഖ്യ 28 പാർട്ടികൾ അടങ്ങുന്ന സഖ്യമാണ് ഇന്ത്യ മുന്നണി. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന് 99 സീറ്റുകളാണ് നേടാനായത്. ഇതിൽ ഏറ്റവും കൂടുതൽ സീറ്റ് ഷെയർ വന്നത് കേരളത്തിന്റെ ഭാഗത്തു നിന്നാണ്. ഏറ്റവും കൂടുതൽ സീറ്റുകൾ ജയിച്ചത് കേരളത്തിലാണ്. 14ഓളം സീറ്റുകളിൽ ഇന്ത്യ സഖ്യത്തിന് അല്ലെങ്കിൽ കോൺഗ്രസിന് കേരളത്തിൻ്റെതാണ് മുതൽക്കൂട്ടായത്. മറ്റ് എടുത്തു പറയേണ്ട മറ്റ് സഖ്യകക്ഷി SP Samajwadi party ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവിൻ്റെ. BJPക്ക് അക്ഷരാർത്ഥത്തിൽ നിലം തൊടാതെ പറപ്പിക്കാൻ ഹിന്ദി ഹൃദയ ഭൂമിയിൽ സാധിച്ചത് സമാജ്വാദി പാർട്ടി കൊണ്ടാണ്, 37ഓളം സീറ്റുകൾ. മറ്റൊന്ന് മമതാ ബാനർജിയുടെ നിലപാടാണ്. അവർക്ക് 29 സീറ്റുകളാണ് ലഭിച്ചത്. പിന്നെ ഒന്ന് എടുത്തു പറയേണ്ടത് DMK Dravida Munnetra Kazhagam എന്ന സ്റ്റാലിൻ്റെ പാർട്ടി. ഇത് ഒരു ശരിക്കും പറയുകയാണെങ്കിൽ വലിയ രീതിയിൽ ഈ മറ്റിടത്ത് പാഴാകുന്ന വോട്ടെല്ലാം തമിഴ്നാട് പിടിക്കാമെന്നൊരു ലക്ഷ്യമുണ്ടായിരുന്നു നരേന്ദ്രമോദിക്കും BJPക്കും. ഇതിൽ പ്രധാനമായും ഈ മോദിയുടെ ധ്യാനമടക്കം കണക്കിലെടുത്ത് പറയുകയാണെങ്കിൽ ഒരു സീറ്റ് പോലും നേടാനായില്ല. BJPയുടെ തമിഴ്നാടിനെ മുഖമായി എപ്പോഴും കരുതുന്ന അണ്ണാമല പോലും വിജയിച്ചിട്ടില്ല. നിലം തൊടാതെ പറപ്പിച്ചു എന്ന് പറയണം. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ
ഇന്ത്യ സഖ്യത്തിന് തമിഴ്നാട് മാത്രം 39ഓളം സീറ്റുകളാണ് നേടാനായത്. അതൊരു വലിയ വിജയമാണ്. ഈ സ്റ്റാലിൻ എന്നും പറയുന്നത് നാടും നമ്മതേ നാൽപ്പതും നമ്മതേ, നാടും നമുക്ക് നാൽപ്പതും നമുക്ക് എന്ന് പറഞ്ഞ സ്റ്റാലിന് അദ്ദേഹം എന്താണോ ഉദ്ദേശിച്ചത് അത് അക്ഷരം പ്രതി പൂർത്തിയാക്കാൻ സാധിച്ചു എന്ന് പറയണം. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയും അധികാരത്തിലേറാനുള്ള സഖ്യസാധ്യത തേടുന്നുണ്ട്. ഇവരും ഇന്നലെ തന്നെ ശരത് പവാറാണ് TDPയുമായും JDയുമായും ചർച്ച നടത്തിയത്. അത് ഒരു വലിയ രീതിയിലുള്ള ഒരു നിർണായകമായ ഒരു വഴിത്തിരിവായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സർക്കാർ രൂപീകരണത്തിനുള്ള ശ്രമങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നും ഉണ്ട്. ലിബീഷ്,
അനുഷ, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് അവർക്ക് TDPയെ അനുനയിപ്പിക്കണം, അതോടൊപ്പം തന്നെ JDUവിനെ കൂടെ കൂട്ടണം. അതൊന്നും അത്ര നിസാരമായ കാര്യമല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിൽ പോലും അവർ ആ പ്രതീക്ഷകളൊന്നും കൈവെടിയുന്നില്ല. BJPക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്താനും ഭാവിയിൽ ഇവരെയൊക്കെ അടർത്തിയെടുക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീതി സൃഷ്ടിക്കാനെങ്കിലും ഇന്ത്യ മുന്നണി ശ്രമിച്ചേക്കും. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇന്നലെ ശരത് പവാർ ചന്ദ്രബാബു നായിഡുവിനെയും അതോടൊപ്പം തന്നെ നിതീഷ് കുമാറിനുമൊക്കെ വിളിച്ച് സംസാരിച്ചത്. എങ്കിൽ പോലും നിലവിലെ സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിരിക്കാൻ തന്നെയായിരിക്കില്ലേ ഇന്ത്യ മുന്നണിയുടെ ഒരു തീരുമാനം വരിക?
തീർച്ചയായും. കാരണം സീറ്റ് നില നോക്കുകയാണെങ്കിൽ 234 നിലവിൽ ഇന്ത്യ മുന്നണിക്കുള്ളത്. BJPയുടെ NDAയുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ 292 സീറ്റുകളുണ്ട്. ഈ ഒരു ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിലുള്ള വിലപേശലുകൾ നടക്കും. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വിട്ടുവീഴ്ചകൾക്കും BJP ഇപ്പോൾ തയ്യാറാകേണ്ടിയിരിക്കും. കാരണം അവരുടെ അവസ്ഥ അതാണ്. പക്ഷേ ഇന്ത്യ മുന്നണി വലിയൊരു പ്രതീക്ഷയാണ് ലിബീഷ് നമ്മുടെ ജനാധിപത്യത്തിന് നൽകുന്നത്. അല്ലെങ്കിൽ ഇത്ര കാലവും വീണ്ടും ഏതോ നൂറ്റാണ്ട് നമ്മൾ കളഞ്ഞ മനുസ്മൃതി അടക്കം തിരിച്ചു കയറി വന്ന ഒരു കാലത്തിൽ നിന്ന്, കെട്ട കാലത്തിൽ നിന്നും നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ജനാധിപത്യത്തിനും ഇന്ത്യൻ ഭരണഘടനയ്ക്കും സുപ്രീം കോടതിക്കും അടക്കം ഒരു പ്രതീക്ഷയാണ് ഇന്ത്യ മുന്നണിയും അതിന് ചുക്കാൻ പിടിച്ച മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയുമെല്ലാം. രാഹുലിനൊക്കെ ലഭിച്ച ഭൂരിപക്ഷം രണ്ട് മണ്ഡലങ്ങളിലും വയനാടും റായ്ബറേലിയിലും ലഭിച്ച ഭൂരിപക്ഷം നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി വലിയൊരു പ്രതീക്ഷയാണ്. ഇന്ത്യ മുന്നണിയും അവർ ഉൾപ്പെടുന്ന സഖ്യവും വലിയ പ്രതീക്ഷയാണ്. ഏറ്റവും ഒടുവിലായി ഈ വിജയാഹ്ലാദം പങ്കുവെച്ച് നരേന്ദ്രമോദിയുടെ പ്രതികരണത്തിൽ പോലും അദ്ദേഹം പറഞ്ഞത് BJPക്ക് തനിച്ച് നേടാൻ സാധിച്ച സീറ്റ് പോലും ഈ ഇന്ത്യ മുന്നണി എല്ലാവരും ചേർന്നിട്ടും സാധിച്ചില്ല എന്നാണ്. എന്നാൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യ is shining അല്ലെങ്കിൽ ഇന്ത്യ തിളങ്ങുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ചേർത്ത് വായിക്കപ്പെടേണ്ടതാണ്. കാരണം എക്സിറ്റ് പോളുകൾ പോലും പ്രവചനങ്ങളെ പോലും ഇല്ലാതാക്കിക്കൊണ്ടായിരുന്നു ഇന്ത്യ മുന്നണിയുടെ മികച്ച കുതിച്ചുകയറ്റം. 2004 ആവർത്തിക്കുന്നു. അതായത് ഈ ഇന്ത്യ ഷൈനിങ് എന്ന് പറയുന്നത് ബാജ്പേയി സർക്കാരാണ്. അന്ന് അധികാരത്തിലേറുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ട് UPA അധികാരത്തിൽ വന്നു. അതേ ഒരു സമാനമായ സാഹചര്യമാണ് ഇന്ത്യ മുന്നണിയുടെ കാര്യത്തിലും ഉണ്ടായത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഇന്ത്യ മുന്നണി എന്ന 28ഓളം പാർട്ടികൾ ഉൾപ്പെടുന്നൊരു സഖ്യം. അതിൽ പ്രധാനമായും പറയേണ്ടത് ഈ എപ്പോഴും ഈ പഴയ കാലത്തെ ഈ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിനു മുൻപുള്ള ഇന്ത്യയുടെ കാലത്തേത് ഇത്തരമുള്ള ഈ വിശ്വാസങ്ങളും അത്തരം അന്ധവിശ്വാസങ്ങളും എല്ലാം വെച്ചാണ് BJP വലിയ രീതിയിലുള്ള വർഗീയ പ്രചാരണമൊക്കെ നടത്തിയ BJP ആണ് നമ്മൾ 2014 മുതൽ, അല്ലെങ്കിൽ അത്തരമൊരു സർക്കാരാണ് 2014 മുതൽ ഇന്ത്യ ഭരിക്കുന്നത്. ഇതിൽ വലിയൊരു തിരിച്ചടിയാണ് ഇന്ത്യ മുന്നണി. ഇനി ഇന്ത്യ മുന്നണി പ്രതിപക്ഷത്തിരിക്കുകയാണെങ്കിൽ ആ പ്രതിപക്ഷത്തിരിക്കുന്നവരെ തീർച്ചയായും NDA സഖ്യം ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം ഇതിലും ശക്തമായിട്ടായിരിക്കും ഇനി ഇന്ത്യ മുന്നണി. ഇന്ത്യ മുന്നണിയാണ് പ്രതിപക്ഷത്തിരിക്കുന്നത്, കോൺഗ്രസോ സമാജ്വാദി പാർട്ടിയോ അല്ല. ഇന്ത്യ മുന്നണി എന്ന ഒരു വലിയ പേരിൻ്റെ കീഴെയാണ് അവർ നിൽക്കുന്നത്. ഒപ്പം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ, ചരിത്രം നോക്കുകയാണെങ്കിൽ പല ചെറു നാട്ടുരാജ്യങ്ങളായി വിഘടിച്ചിരുന്ന ഇന്ത്യയെ ഒരുമിച്ച് കൊണ്ടുവന്നാണ് നമ്മൾ ബ്രിട്ടീഷുകാരെ ഈ ഇന്ത്യയിൽ നിന്ന് നാടുകടത്തിയത്. അതേ ഒരു തനിമ, അതേ ഒരു പാരമ്പര്യം ഇന്ത്യ മുന്നണിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും അസംബന്ധം പറയുകയാണെങ്കിൽ BJP നന്നായി ആലോചിക്കേണ്ടിയിരിക്കുന്നു, മോദി നന്നായി ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ലിബീഷ്.
അതെ, അത് തന്നെയാണ് തീർച്ചയായിട്ടും ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്.